Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുത്തുമാട മോളുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണ ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര ലെങ്ത് കുറഞ്ഞ വീഡിയോ ആണ്. കാരണം എനിക്ക് പനിയൊക്കെ വന്ന് ആകെ പണി കിട്ടിയ ഒരു ദിവസമായിരുന്നു. അതും ആ കറക്റ്റ് കല്യാണത്തിൻ്റെ ആ സമയത്ത് തന്നെ പനിയും വന്നു. വയ്യെങ്കിൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തട്ടിക്കൂട്ടി ഞാനൊരു വീഡിയോ സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. രാവിലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു മൂത്തുമാടെ വീട്ടിൽ അവളെ റെഡിയാക്കാൻ വേണ്ടിയിട്ടും. ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞായിരുന്നല്ലോ അവളുടെ മെഹന്തി ആർട്ടിസ്റ്റും മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ഞാനും ഇപ്പം ഞാൻ കാണിച്ചില്ലേ അവളുമാണ്. അതെൻ്റെ മാമാടെ മോളാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് എല്ലാം ചെയ്തത്. എനിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത്. രാവിലെ നേരത്തെ ചെല്ലണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ ഒരു ഗുളികയും കഴിച്ച് അങ്ങ് പോയി. അങ്ങനെ മേക്കപ്പ് എല്ലാം ചെയ്ത് സെറ്റാക്കുവാണ്. എൻ്റെ കയ്യിലുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ലായിരുന്നു. എൻ്റെ കയ്യിൽ എന്തൊക്കെ സാധനങ്ങളാണോ ഉള്ളത് അതൊക്കെ വെച്ച് ഞാൻ എങ്ങനെയാണോ ഒരുങ്ങുന്നത് അതിലും കുറച്ചുകൂടെ അടിപൊളിയാക്കി അവളെ ഒരുക്കി കൊടുത്ത്. പിന്നെ അങ്ങനെ ഒരുപാട് ടൈമൊന്നും എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഷോൾ ചുറ്റാനായിരുന്നു കുറച്ചധികം സമയം വേണ്ടി വന്നത്. ഇത് അവളുടെ ബ്രദറാണ് കേട്ടോ, മൂത്ത ബ്രദറാണ്, മുത്തുമാടെ മകനാണ്. ഇതാണ് അവളുടെ ഔട്ട്ഫിറ്റ്. ലെഹങ്ക ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി ലെഹങ്ക ആയിരുന്നു. അങ്ങനെ പകുതി മേക്കപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ച്. അങ്ങനെ ഓൾമോസ്റ്റ് മേക്കപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പം ഗോൾഡ് സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഹിജാബ് ചുറ്റി കൊടുക്കണം, അതാണ് നമ്മുടെ ടാസ്ക്. അങ്ങനെ എന്താ ഓർണമെൻറ്റ്സ് എല്ലാം എടുത്തിട്ട് ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്യുവാണ്. എനിക്കങ്ങനെ ഹിജാബ് ചുറ്റി ശീലമില്ല. പിന്നെ അതിൻ്റെ എ ബി സി ഡി അറിയാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. ഞാൻ അവളെയാണ് കേട്ടോ, മാമാടെ മോളെയാണ് ഏൽപ്പിച്ചത്. ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അവൾ ഇടക്കിടക്ക് പറയുന്നുണ്ട്, എടി എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ, ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിട്ട് നല്ല കോലത്തിൽ കാണിച്ചാൽ മതി. നമ്മൾ രണ്ടുപേരും കുളിച്ചിട്ട് നനച്ചിട്ട് ഒന്നും ഇല്ലായിരുന്നു, ഇവളെ ഒരുക്കേണ്ട കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയതാണ്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ നല്ല രീതിയിൽ ഹിജാബെല്ലാം സെറ്റ് ചെയ്ത് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ സ്കേർട്ട് ഇട്ടത്. കാരണം നല്ല വെയിറ്റുള്ള സാധനമായിരുന്നു, അതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ ഫൈനൽ ലുക്ക്. കാണാൻ ഭംഗിയുണ്ടാന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ അവളെ ഒരുക്കി കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞു പോയി. അവിടെ ഒരു വലിയ പണി എന്നെയും കാത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കല്യാണ സാരിയാണ് ഉടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. ഞാനും എൻ്റെ കസിൻസൊക്കെ ഇപ്പോൾ കാണിച്ചില്ലേ, മാമാടെ മോളും അതുപോലെ തന്നെ മൂത്തമ്മാടെ മകളും ഞങ്ങളെല്ലാവരും സാരി ഉടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു. വലിയ കാര്യത്തിൽ ഞാൻ സാരി എല്ലാം കൊണ്ട് വന്നതാണ്. പക്ഷേ എന്ത് പറയാനാണ്, ആ സാരി എത്ര വട്ടം ഉടുത്തിട്ടും ശരിയാവുന്നില്ലായിരുന്നു. പിന്നെ കൊണ്ടുവന്നല്ലേ എന്ന് ഓർത്ത് എന്തൊക്കെയോ കാണിച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ ശരിയാക്കി വെച്ച്.
ഇത് എന്നെ എന്റെ യൂട്യൂബിലൊന്നും ഇടരുത്.
ഇടും, യൂട്യൂബിലിടും, എന്ത് ചെയ്യും? എല്ലാരും പറയുന്നുണ്ട് വാപ്പ ചെറുപ്പക്കാരനാണല്ലോ എന്ന്. അത് പറയുമ്പോ വേണേ പറ ഇട്ടോളാനേ. കമന്റ് ഫുള്ളതാ.
അതോ ഇല്ലേ?
സാരി ഉടുത്തതിലൊരു കോൺഫിഡൻസ് ഇല്ല, ആകെ കൊളവായി.
ഇനി ഇത് പട്ടുസാരി ആയതുകൊണ്ട് സെറ്റ് ആവുന്നില്ല. ഇനി ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ട് കസിൻസിനെ കൊണ്ട് ശരിയാക്കണം. അപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ ഓഡിറ്റോറിയത്തിലോട്ട്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലോട്ട് പോട്ടെ അല്ലേ? സാരി ഫുള്ള് കുളമായി പോയി, ഇനി ശരിയാക്കണം.
സാരിയായിട്ടുള്ളൊരു വലിയ യുദ്ധം കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ ചെന്നപ്പോഴത്തേക്കും കറക്റ്റ് ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ലേറ്റായിട്ടാണ് ഞങ്ങളവിടെ ചെന്നത്. ഞങ്ങൾ ചെല്ലലും ചെറുക്കൻ നിക്കാഹ് കഴിഞ്ഞ് വരലും ഒരേപോലെയായിരുന്നു. പള്ളിയിലായിരുന്നു കേട്ടോ നിക്കാഹ്. നിക്കാഹ് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ വരലും ഞങ്ങൾ ചെല്ലലും ഒരേപോലെയായിരുന്നു. അങ്ങനെ ചെന്നൊരു ഗ്ലാസ് വെള്ളമെല്ലാം കുടിച്ചിട്ട് പിന്നെ നമ്മളിവിടെ ഈ ആങ്ങളമാരിങ്ങനെ ബൊക്കെയൊക്കെ കൊടുക്കുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സെയിം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ ഈ കല്യാണം. അങ്ങനെ ചെറുക്കനെ എല്ലാം ഓടി അതായത് സ്റ്റേജിലോട്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ സാരിയും പൊക്കി പിടിച്ച് ഓടി. കാരണം അതെങ്ങനെയെങ്കിലും സെറ്റാക്കി ഒന്ന് കൊടുക്കണമല്ലോ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലെല്ലാം കൂടെ ചുറ്റി കൂട്ടിയാണ് ഞാൻ അങ്ങോട്ട് പോയത്. പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ മാമാടെ മോൾ, ഈ ഇടക്കിടക്ക് മാമാടെ മോളെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തോ പോലെ, അവളെ റസിയാപ്പി എന്നാട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ റസിയാപ്പി എനിക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സാരിയൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെച്ചു. പക്ഷെ എത്ര നോക്കിയിട്ടും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇതാണ് മൂത്തുമ്മാൻ്റെ ഫുൾ ഫാമിലിയും മക്കളും മരുമകനും ഒക്കെ ഉണ്ട്, പേരക്കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളും സ്റ്റേജിൽ കയറി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയ്യാഴിക കൂടാൻ തുടങ്ങി. ശരിക്കും എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായി. ജലദോഷം കൂടിയിട്ട് ആകെ ഒരു സൈഡായി ഞാൻ. അപ്പോൾ ഞാൻ ഷിനാജിനോട് പറഞ്ഞു നമുക്ക് പെട്ടെന്ന് ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് പോകാമെന്ന്. കാരണം ഓഡിറ്റോറിയത്തിൻ്റെ കുറച്ചടുത്താണ് കേട്ടോ എൻ്റെ വീട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി ഫുഡ് കഴിച്ച് സദ്യയാണ് കഴിച്ചത്. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, പനി വിട്ട് മാറിയിട്ടില്ല കേട്ടോ. സൗണ്ടൊക്കെ ഇങ്ങനെ പഴയ പോലെ ആകുന്നതേ ഉള്ളൂ. അവിടെ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. ബീഫിനോട് എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്, അതല്ല സദ്യ ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ ഞാൻ സദ്യ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ സദ്യയാണ് കഴിച്ചത്, ഷിനാജ് ബിരിയാണിയും കഴിച്ച്. അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് അവളെന്നെ പിടിച്ച് നിർത്തി, ഞാൻ പോയി കഴിഞ്ഞിട്ട് നീ പോയാൽ മതി, കുറച്ച് നേരം കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് അങ്ങനെ കരച്ചിൽ സീനും പരിപാടികളെല്ലാം കണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ അവളെല്ലാം യാത്രയാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി ഒരു ഗുളികയും കഴിച്ച് മാറി ഒറ്റ കിടത്തായിരുന്നു ഞാൻ. പിന്നെ ബോധം വീണത് വൈകുന്നേരമാണ്. ഗുളിക കഴിച്ച് കിടന്നപ്പോഴത്തേക്കും കുറച്ച് കുറവുണ്ടായിരുന്നു. എന്നാലും ടോട്ടലി കുറവില്ലെങ്കിലും ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കല്യാണത്തിൻ്റെ അന്ന് വൈകുന്നേരം തന്നെയാണ് ചെറുക്കൻ്റെ വീട്ടിലെ പരിപാടി. പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെ അവിടെ പെണ്ണ് വിളിയെന്ന് പറയും. അതായത് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെറുക്കനെയും പെണ്ണിനെയും വിളിച്ചുകൊണ്ട് വരുന്ന ചടങ്ങ്. ദൂരമാണെങ്കിൽ പിറ്റേ ദിവസം വെക്കും, അടുത്താണ് ചെറുക്കൻ്റെ വീടെന്നുണ്ടെങ്കിൽ അന്ന് തന്നെയായിരിക്കും കേട്ടോ. ഇതടുത്തായതുകൊണ്ട് അന്ന് തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ വൈകുന്നേരം നമ്മൾ ട്രാവലറിൽ കുറച്ച് കസിൻസും എല്ലാവരും കൂടെ ആയിട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ വെള്ളമെല്ലാം കുടിച്ച് പിന്നെ അത്രയും നേരം സ്റ്റേജിൽ ലെഹങ്ക ഇട്ട് നിന്നതുകൊണ്ട് ഭയങ്കര ഹെവി അല്ലേ. അവൾ സിമ്പിളായിട്ടുള്ളൊരു ചുരിദാറാണ് കേട്ടോ ഇട്ടുകൊണ്ട് നിന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വെഡ്ഡിങ് വ്ളോഗ്.